അന്തിക്കാട് മഹാത്മാ കമ്മ്യൂണിക്കേഷൻസ് കേബിൾ ടി വി നെറ്റ്വർക്കിന്റെ പ്രതിമാസ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. മഹാത്മയുടെ അന്തിക്കാട് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് നേടിയ അനുശ്രീ കൊലയാമ്പറമ്പത്ത് കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. സജീവൻ അന്തിക്കാട്, സജീവൻ താനാപാടം, സിന്ധു എം, കണ്ണൻ കൊച്ചത്ത്, ഷിലീഷ് കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. അന്തിക്കാട് സ്വദേശിയായ അച്യുതൻ കാട്ടാനി, നായരങ്ങാടി സ്വദേശി ലീല അയ്യപ്പൻ, പേരാൻ മാർക്കറ്റ് സ്വദേശികളായ ജോൺസൺ പുലിക്കോട്ടിൽ, വർക്കി പുലിക്കോട്ടിൽ എന്നിവരാണ് ജൂലൈ മാസത്തെ നറുക്കെടുപ്പിലെ വിജയികൾ.
എന്നെ ഇവിടെ ക്ഷണിച്ച മഹാത്മാ കമ്മ്യൂണിക്കേഷൻസിന് നന്ദി പറയുന്നു. എനിക്കിവിടെ നറുക്കെടുക്കാനുള്ള ഒരു ഇതാണ് തന്നിട്ടുള്ളത്.
സമ്മാന വിതരണമുണ്ട്.
ആ, സമ്മാന വിതരണമുണ്ട്. അപ്പോൾ എന്നെ ഇവിടെ ക്ഷണിച്ച എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു.
നമ്മളിത് കസ്റ്റമറായിട്ടുള്ള റിലേഷൻ നിലനിർത്തുന്നതിന് വേണ്ടി പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് ആരംഭിച്ച ഒരു പരിപാടിയാണ് ഈ നറുക്കെടുപ്പ്, അതുപോലെ തന്നെ സമ്മാന വിതരണവും. അത് ആദ്യം സ്വർണം അതൊക്കെ കൊടുത്തിരുന്നത്. സ്വർണത്തിന് ഭയങ്കര വില. അതിന്റെ ഇടയിൽ പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ കൂടിയ ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്. അവരെല്ലാം കൂടി ഇത് നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ അത് നിർത്താനും പാടില്ല. പിന്നെ ഒരു മാസം കണ്ട് നമ്മൾ ഒന്നോ രണ്ടോ മാസങ്ങൾ കോവിഡിന്റെ കാലത്ത് നമുക്ക് നിർത്തേണ്ടി വന്നു. ഒഴിച്ചാൽ ഭംഗിയായിട്ട് നടത്താൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് ഏരിയകളാക്കി തിരിച്ച് നമ്മുടെ ഏരിയ അങ്ങനെ മൂന്നാൽ നറുക്കെടുപ്പായിട്ട് നടത്തും.